ومن أحسن قولا ممن دعا إلى الله.
من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. إنما تنذر من اتبع الذكرى. തീർച്ചയായും താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നത് ഈ ഉത്ബോധനത്തെ പിൻപറ്റുന്ന പിൻപറ്റുന്നവർക്കാണ്. വഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായ സ്ഥാനത്ത് വെച്ച് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുമാകുന്നു. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അവന് താങ്കൾ പാപമോചനത്തെ സംബന്ധിച്ചും മാന്യമായ അള്ളാഹുവിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ചും സന്തോഷ വാർത്ത അറിയിക്കുക. സൂറത്തു യാസീനിന്റെ എട്ട് ഒൻപത് പത്ത് ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ നിർവഹിക്കുന്ന ഈ ഉപദേശം പ്രയോജനം ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവരുടെ മുൻപിൻ ഭാഗങ്ങളിൽ അള്ളാഹു ഒരു തടസ്സം നിശ്ചയിച്ചിരിക്കുന്നു. സത്യം കാണാൻ കഴിയാത്ത വിധം അവർ അന്ധന്മാരായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മുന്നറിയിപ്പ് നൽകിയാലും ഇല്ലെങ്കിലും രണ്ടും തുല്യമാണ്. എന്നാൽ ചില മനുഷ്യർ അവരുടെ ഹൃദയങ്ങൾ അവർ തുറന്നു വെച്ചിരിക്കുന്നു സത്യത്തിനായി, ഈ പരിശുദ്ധ ഖുർആനിന്റെ സതുപദേശത്തെ, ഉത്ബോധനത്തെ ഉൾക്കൊള്ളുവാനായി. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുന്നിൽ വഴി തുറന്നു കൊടുക്കുമെന്നാണ്. ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ, ഈ ഉത്ബോധനത്തെ പിൻപറ്റുന്ന ഒരുവന് താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നു. വഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായ സ്ഥാനത്ത് വെച്ച് റഹ്മാനായ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, ആരും കാണാത്തപ്പോഴും ആരും അറിയാത്തപ്പോഴും അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനുഷ്യർ, ആ മനുഷ്യർക്ക് ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ഉത്ബോധനം ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. നാലാളുകളെ കാണിക്കാൻ വേണ്ടി ദീനിയായി ദീനനുസരിച്ച് ജീവിക്കുന്നതല്ല, മറിച്ച് ഏത് സന്ദർഭത്തിലും ഹൃദയത്തിലെ തഖ്വ കാത്തു സൂക്ഷിക്കുന്നവർ, അള്ളാഹു കാണുന്നുണ്ട് എന്ന് പറയുന്ന അചഞ്ചലമായ ചിന്ത, ആലോചന നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ, അങ്ങനെയുള്ള ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ ഈ സന്ദേശങ്ങൾ പ്രയോജനം ചെയ്യും. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പാപമോചനവും മാന്യമായ പ്രതിഫലത്തെയും സംബന്ധിച്ച് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആസാറഹും. തീർച്ചയായിട്ടും നാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കും. വനക്തുബു, നാം എഴുതുകയും ചെയ്യുന്നു. മാ ഖദ്ദമു, അവർ മുന്നേ ചെയ്തു കൂട്ടിയ നന്മകളാണെങ്കിലും തിന്മകളാണെങ്കിലും. വആസാറഹും, അവരുടെ അടയാളങ്ങളും, അവരുടെ അടയാളങ്ങൾ അവരുടെ അടയാളങ്ങളും നാം രേഖപ്പെടുത്തുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നാം ജീവിതത്തിൽ ചെയ്ത നന്മ തിന്മകൾ അള്ളാഹു അവന്റെ മലക്കുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കാരണം ഈ ലോകത്ത് നിലനിൽക്കുന്ന നന്മകൾ, അത് നന്മകളാണ്. പരിശുദ്ധ ഖുർആനിന്റെ സുന്നത്തിന്റെ ഒരു നന്മ നമ്മൾ പഠിക്കുന്നു, നമ്മൾ അറിയുന്നു. ആ നന്മ നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവരതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അത് നമ്മളിലൂടെ ഉണ്ടായ നന്മയാണ്, നമ്മളിലൂടെ ഉണ്ടായ ഒരു പ്രതിഫലനമാണ്. ആ പ്രതിഫലനം അള്ളാഹു എഴുതി രേഖപ്പെടുത്തുന്നു എന്നതാണ്. മറ്റൊരു മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ, ആരെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ഒരു നല്ല ഒരു നന്മ തുടങ്ങി വെച്ചു, ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ഇലാ യൗമിൽ ഖിയാമ, അവന് അതിന്റെ പ്രതിഫലവുമുണ്ട്. അത് കാരണം ആരെല്ലാം ആ നന്മ ചെയ്യുന്നുവോ അവരുടെ എല്ലാവരുടെയും പ്രതിഫലം ഖിയാമത്ത് നാൾ വരെ അവന് നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. വമൻ സന്ന സുന്നത്തൻ സയ്യിഅത്തൻ, ആരെങ്കിലും ഒരു മോശമായ തിന്മയാണ് തുടങ്ങി വെക്കുന്നതെങ്കിൽ ഫഅലൈഹി വിസ്റുഹാ വ വിസ്റു മൻ അമില ബിഹാ ഇലാ യൗമിൽ ഖിയാമ, ആ തിന്മയുടെ ഭാരവും അവനുണ്ട്. ആ അവൻ തുടങ്ങി വെച്ച തിന്മ കാരണം ആരെല്ലാം പ്രവർത്തിക്കുന്നുവോ അതിന്റെ എല്ലാം ഭാരം അവനുണ്ടാകും. അതാണ് അടയാളങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവന്റെ പ്രവർത്തനങ്ങളെയും നാം എഴുതി രേഖപ്പെടുത്തുന്നു, അതുപോലെ തന്നെ അവരുടെ അടയാളങ്ങളെയും നാം രേഖപ്പെടുത്തുന്നു. മറ്റൊരു ഉദ്ദേശം മുഫസ്സിരീങ്ങൾ പറയുന്നു, മസ്ജിദിലേക്ക് കടന്നു വരുമ്പോ നാം വഴിയിൽ അവശേഷിപ്പിക്കുന്ന അടയാളങ്ങൾ എന്നാണ്. പള്ളിയിലേക്ക്, മസ്ജിദിലേക്ക്, അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് നാം നടന്നു വരുന്നതിന്റെ പേരിൽ വഴിയിൽ നാം അവശേഷിപ്പിക്കുന്ന അടയാളങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിറങ്ങാനുള്ള കാരണം തന്നെ ബനൂ സലമ ഗോത്രക്കാർ മസ്ജിദ് നബവിയുടെ ചുറ്റുഭാഗത്തും വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നു, അവിടെ വീടുകളൊന്നുമില്ല. അപ്പോ ബനൂ സലമ ഗോത്രക്കാർ ഉദ്ദേശിച്ചു മസ്ജിദിന്റെ അടുത്ത് താമസമാക്കിയാലോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, കാരണം മസ്ജിദിന്റെ അടുത്താണ്, പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു ബലഗനി അന്നക്കും തുരീദൂന അൻ തന്തഖിലു ഇലൽ മസ്ജിദ്, മസ്ജിദിന്റെ അടുത്ത് താമസിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എന്ന് എനിക്ക് വിവരം കിട്ടിയല്ലോ. അവർ പറഞ്ഞു, അതേ പ്രവാചകരെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബനീ സലമ, അല്ലയോ ബനൂ സലമ, ദിയാറക്കും തുക്തബു ആസാറക്കും, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീടുകളിൽ തന്നെ നിങ്ങൾ താമസിക്കുക. നിങ്ങൾ അത്ര ദൂരത്ത് നിന്ന് ഈ മസ്ജിദിലേക്ക് വരുന്നത് കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ചുവട്ടടികൾക്ക് പ്രതിഫലം രേഖപ്പെടുത്തും. ദിയാറക്കും തുക്തബു ആസാറക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുന്നത്. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, അവർ മുന്നേ ചെയ്ത പ്രവർത്തനങ്ങളെയും അവരുടെ അടയാളങ്ങളെയും നാം രേഖപ്പെടുത്തി വെക്കുമെന്ന് അല്ലാഹു ഖുർആനിൽ പറയുന്നു. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാ കാര്യങ്ങളും വ്യക്തമായ ഗ്രന്ഥത്തിൽ നാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ, അവന്റെ ജീവിതത്തിൽ ഇനി വരുന്നതും കഴിഞ്ഞതും എല്ലാം തന്നെ അള്ളാഹു നേരത്തെ മുൻകൂട്ടി രേഖപ്പെടുത്തപ്പെട്ട തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഖദറിലുള്ള അചഞ്ചലമായ വിശ്വാസം ഊട്ടിയുറപ്പിക്കണമെന്നും ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.